ട്രംപും പുടിനും തമ്മിലുള്ള ഫോൺ വിളി നിന്നിട്ടുണ്ട് കേട്ടോ. അത് അവസാനിച്ചിട്ടുണ്ട്. തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നിർന്നിട്ടുണ്ട് എന്ന് അറിയിച്ചു. വിളി നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇപ്പോൾ റഷ്യയും സമ്മതിച്ചിട്ടുണ്ട്. യമനിൽ നിന്നും ഒരു മിസൈൽ ഇസ്രായേൽ ലക്ഷ്യം വെച്ച് പോയിട്ടുണ്ട്. അതൊരു സൈറൻ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു ഇസ്രായേലിൽ. അതിനെ ഇന്റർസെപ്റ്റ് ചെയ്തു എന്നാണ് ഇപ്പോൾ ഇസ്രായേൽ അറിയിച്ചിട്ടുള്ളത്. ജിയോ പൊളിറ്റിക്കൽ ടെൻഷൻസ് വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ലോകത്ത് സമാധാനം ഉണ്ടാവട്ടെ. ഒരുപാട് പേരാണ് ഗാസയിൽ, ഒരുപാട് നിരപരാധികൾ ഇന്ന് കൊല്ലപ്പെട്ടു, നാനൂറിൽ കൂടുതൽ. ഗോൾഡ് പ്രൈസ് മുകളിൽ തന്നെയാണ്. ഫോൺ കോൾ നിന്നിട്ടും ഗോൾഡ് ഇപ്പോഴും ഉള്ളത് ഇപ്പോൾ ഉള്ള പ്രൈസായ അറുപത്തി ആറായിരത്തിനോട് അഞ്ഞൂറ്റി ഇരുപത് രൂപ നാളെ കൂടിയേക്കാവുന്ന അവസ്ഥയിൽ തന്നെയാണ്. എന്താണ് അവർ ഫോണിലൂടെ അല്ലെങ്കിൽ പറഞ്ഞത് എന്നുള്ളത് ഇപ്പോൾ അതിന്റെ പുറത്തേക്കൊന്നും വിട്ടിട്ടില്ല. എന്താണെന്നുള്ളത് എന്താണെന്ന് അറിയത്തില്ല. ഒരു തീരുമാനം ആയിക്കണോ ഇല്ലേ എന്നുള്ളതും തീരുമാനം ആയിട്ടൊന്നും ഉണ്ടാവില്ല. ആയിക്കണമെങ്കിൽ അത് പെട്ടെന്ന് എന്താവും അത് പറയില്ലേ. അപ്പോൾ അതിലൊരു ഒരു പുട്ടിന്റെ ഒരാൾ ഒരു സേഫർ വേൾഡ് റഷ്യ ആഗ്രഹിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു കമൻറ്റ് വന്നു എന്നല്ലാതെ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ വരേണ്ടിയിരിക്കുന്നു, വന്നിട്ടില്ല ഇതുവരെ.